മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. കണ്ണൂർ പാനൂരിൽ വെള്ളക്കെട്ടിൽ കുടുങ്ങിയ കെ എസ് ഇ ബി ജീവനക്കാരെ രക്ഷിച്ചു. പാനൂർ ഫയർഫോഴ്സ് ആണ് രക്ഷപ്പെടുത്തിയത്. മുങ്ങിയ ജീപ്പിന് മുകളിലായിരുന്നു കെ എസ് ഇ ബി ജീവനക്കാർ. വിവരങ്ങളുമായി നിഖിൽ ചേർന്നു. നിഖിൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ കണ്ണൂരിൽ വലിയ മഴയായിരുന്നു.
ഏടെ മനത് വയലിപ്പം കഴുത്തോളം
കെ എസ് ഇ ബി ജീവനക്കാർ ഇത് ഈ വെള്ളക്കെട്ടറിയാതെ വാഹനം ഇറക്കിയതോ മറ്റോ ആണോ?
അവിടെ കഴുത്തോളം വെള്ളത്തിലുള്ളത്.
ആ തീർച്ചയായും സേതുലക്ഷ്മി, അങ്ങനെ തന്നെയാണ്. അവിടെ വെള്ളക്കെട്ട് ഇല്ലാതെയാണ് ഉള്ളത് അറിയാതെയാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ അവിടേക്ക് പോയതെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. രാത്രിയിൽ ഇലക്ട്രിക് ലൈൻ പൊട്ടി എന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് കെ എസ് ഇ ബിയുടെ രണ്ട് ഉദ്യോഗസ്ഥരും ഡ്രൈവറും ഈ സ്ഥലത്തേക്ക് എത്തുന്നത്. ഇത് പാനൂരിനടുത്ത് മേലെ ചമ്പാട് മനയത്ത് വയലിലാണ് ഇത്തരത്തിലുള്ള ഒരു വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഇങ്ങനെ ഇലക്ട്രിക് ലൈൻ നന്നാക്കാൻ ഇവർ എത്തി. പോകുന്ന വഴിയിൽ ഈ വെള്ളക്കെട്ടുണ്ടായിരുന്നു. ആ വെള്ളക്കെട്ടിലേക്ക് ജീപ്പ് ഓടിച്ചു പോകുന്നതിനിടെ ജീപ്പ് ഒഴുക്കിൽപ്പെടുകയും ഒരു വശത്തേക്ക് മറിയുകയും ചെയ്തു. ഡ്രൈവർ ഉടൻ തന്നെ പുറത്തേക്ക് ചാടി ചാടുകയും ചെയ്തിരുന്നു. എന്നാൽ മറ്റ് രണ്ട് ജീവനക്കാർ വെള്ളത്തിലേക്ക് വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വെള്ളത്തിൽ ചെരിഞ്ഞു കിടക്കുന്ന ജീപ്പിന്റെ ആ കരിയറിന് മുകളിലേക്ക് ഇവർ കയറി നിൽക്കുകയായിരുന്നു. എന്തായാലും കെ എസ് ഇ ബിയുടെ അടിയന്തര സഹായത്തിനുള്ള നമ്പർ ഇവർ ഇവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ആ നമ്പറിലേക്ക് വിളിക്കുകയും ഉടൻ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തുകയുമായിരുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗ ഉദ്യോഗസ്ഥർ എത്തുമ്പോൾ ശ്രദ്ധ ക്ഷണിക്കുന്നതിന് വേണ്ടി ഇവർ ഈ ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ടോർച്ച് ലൈറ്റ് ഉപയോഗിച്ച് വെളിച്ചം ഉണ്ടാക്കി. ആ വെളിച്ചം കണ്ടാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പിന്നീട് ഈ ജീപ്പിന് അടുത്തേക്ക് എത്തുന്നത്. ജീപ്പിനടുത്തേക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്തുന്ന സമയത്ത് ഈ പറയുന്ന കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ സംസാരിക്കാൻ പോലും ആകാതെ പേടിയും ഒപ്പം തന്നെ കനത്ത തണുപ്പും കാരണം അങ്ങനെ ആ ജീപ്പിന് മുകളിൽ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഡിങ്കി ബോട്ട് എത്തിച്ചാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇവരെ അവിടെ നിന്ന് മാറ്റിയത്. ഏതായാലും ഈ വെള്ളക്കെട്ട് ഉള്ളതറിയാതെ ജീപ്പ് ഡ്രൈവർ മുന്നോട്ട് വാഹനം ഓടിച്ചത് തന്നെയാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് കാരണമായത്. പക്ഷേ ഫയർഫോഴ്സിന്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് ഈ ജീവനക്കാരെ കരക്കെത്തിക്കാൻ കഴിഞ്ഞു. ഒരുപക്ഷെ ആ സമയത്ത് ഫയർഫോഴ്സിന്റെ ഈ അടിയന്തര സഹായ നമ്പറിലേക്ക് വിളിക്കാൻ സാധിച്ചില്ലായിരുന്നെങ്കിൽ വലിയൊരു അപകടത്തിലേക്ക് പോകുമെന്ന് തന്നെയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ഒപ്പം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും പറയുന്നത്. ഏതായാലും ആശ്വാസകരമായി അവരെ രക്ഷിക്കാൻ സാധിച്ചു ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടുകൂടി എന്നത് തന്നെയാണ്.
ശരി നിഖിൽ, ആശ്വാസകരമായത് അവരെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ നിഖിൽ പറഞ്ഞതുപോലെ തന്നെയാണ് വലിയൊരു അപകടം ഉണ്ടാകേണ്ടതാണ്. കാരണം ആ ജീപ്പ് ഏറെക്കുറെ അങ്ങ് മുങ്ങിപ്പോയിരിക്കുന്നു. അത്രയും വലിയൊരു അപകടം തന്നെയാണ്. അപ്പോൾ എന്താണെങ്കിലും പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലുള്ളവരൊക്കെ സൂക്ഷിക്കണം. കാരണം ഇന്നലെ വരെ റോഡായിരുന്ന സ്ഥാനങ്ങളൊക്കെ ഇന്ന് വലിയ തോടുകളായി മാറിയിട്ടുണ്ട്. അത്രയും വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. വാഹനങ്ങളൊക്കെ റോഡെന്ന് കരുതിയൊക്കെ ഓടിച്ചിറക്കുന്നവർ സൂക്ഷിക്കണം. ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ പതിയിരിക്കുന്നുണ്ട് പലയിടത്തും. ശരി നിഖിൽ.